പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഓഗസ്റ്റ് അഞ്ചിന് കൊല്ലം സെന്റ് അലോഷ്യസ് ഹൈസ്കൂളിൽ മേഖലാ ഫയൽ അദാലത്ത് നടത്തും. കൊല്ലം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ കെ ഐലാൽ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ വകുപ്പുകളിൽ നിന്നുള്ള ഫയൽ അദാലത്താണ് നടക്കുക.
മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെ ആരംഭിച്ചതും തീർപ്പാക്കാതെ അവശേഷിക്കുന്നതുമായ അധ്യാപക നിയമന അംഗീകാരം, ഭിന്നശേഷി സംവരണം, പെൻഷൻ, വിജിലൻസ് തുടങ്ങിയ വിവിധ വിഷയങ്ങളുൾപ്പെട്ട ഫയലുകളിന്മേലുള്ള പരാതികൾ, അപേക്ഷകൾ എന്നിവയാണ് മേഖലാ ഫയൽ അദാലത്തിൽ പരിഗണിക്കുന്നത്.
ഈ ഓഫീസുകളിലുള്ള എല്ലാ ഫയലുകളും തീർപ്പാക്കുന്നതിന് വേണ്ടി ആ, നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാറിന്റെ നേതൃത്വത്തിൽ, പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയുടെയും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെയും നേതൃത്വത്തിൽ നമ്മൾ ഒരു കുറേ നാളുകളായി, ഒരു ആറ് മാസമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ് ഫയൽ അദാലത്ത്, ഫയൽ തീർപ്പാക്കൽ. ഇതിൽ നമ്മളെ എല്ലാ ഓഫീസുകളിലും പരമാവധി ഡി ഡി തലത്തിലും ഡി ഒ തലത്തിലും എ യു തലത്തിലും ഒക്കെ തീർപ്പാക്കാൻ പറ്റുന്ന ഫയലുകൾ നമ്മൾ തീർപ്പാക്കി. പക്ഷേ ചില ഫയലുകൾ തീർപ്പാക്കണമെന്നുണ്ടെങ്കിൽ സർക്കാർ തലത്തിലും ഡി പി ഐ തലത്തിലുമുള്ള ഡിസിഷൻസ് കൂടി വേണം. അപ്പം അങ്ങനെയുള്ള ഫയലുകൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ നമ്മൾ കേന്ദ്രീകരിച്ച് നമ്മൾ പരാതിക്കാരെ നേരിട്ട് വിളിച്ചുകൊണ്ട് അവരുടെ ഭാഗം കൂടി കേട്ടുകൊണ്ട് നമുക്ക് തീർപ്പാക്കാൻ പറ്റുന്ന ഫയലുകൾ തീർപ്പാക്കുന്ന ഒരു പരിപാടിയാണ്.
ജൂലൈ ഇരുപത്തിമൂന്നിന് ഇതുമായി ബന്ധപ്പെട്ട് കൊല്ലം സെന്റ് അലോഷ്യസ് ഹൈസ്കൂളിൽ ജില്ലയിലെ വിദ്യാഭ്യാസ ഓഫീസർമാരുടെയും അധ്യാപക, അനധ്യാപക സംഘടനാ പ്രതിനിധികളുടെയും റിവ്യൂ മീറ്റിംഗ് നടക്കും. സൂപ്രണ്ട് രാജേഷ്, സെക്ഷൻ ക്ലർക്ക് യാസർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.